കേരള കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായിയെ തള്ളി സാംസ്കാരിക മന്ത്രി. അങ്ങേയറ്റം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് മല്ലിക സാരാഭായി പറഞ്ഞത് എന്ന് സജി ചെറിയാൻ. അവിടെ പഠിച്ചിട്ടുള്ള ആളുകളെ തന്നെയാണ് താൽക്കാലിക അധ്യാപകരായി നിയമിക്കുന്നത്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനാകില്ലെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്. അങ്ങനെ ആരെയും നിയമിച്ചിട്ടില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം. അങ്ങനൊന്നും കയറി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞൊന്നും അംഗീകരിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ചാൻസലർ ചുമതല വഹിക്കുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ അവർ പരിശോധിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുക. അവിടെ ഡാൻസ് അല്ലേ, അവിടെ ഇമെയിൽ എന്തിനാ അയക്കുന്നത്? ഡാൻസ് നടത്തിയ പോലെ അവിടെ ഡാൻസും പാട്ടുമല്ലേ, അവിടെ എന്തിനാ ഇമെയിൽ? നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാതെ. അവിടെ ഒരു പ്രശ്നമില്ല. കലാമണ്ഡലത്തെ സർവ്വകലകളുടെയും യൂണിവേഴ്സിറ്റിയാക്കാൻ പോവാണ്. അത് കേരള ഇന്ത്യക്ക് മാതൃകയാണ്. അങ്ങനെ സർവ്വകലകളുടെയും യൂണിവേഴ്സിറ്റിയാക്കി മാറ്റുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യവും ഞങ്ങൾ അംഗീകരിക്കില്ല. വളരെ മാന്യവും മാതൃകാപരവുമായ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പിന്നെ എന്താണ് മാഡം ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്.
MS Lishoy ചേരുന്നുണ്ട്. ലിഷോയി, മല്ലിക സാരാഭായി പറഞ്ഞ രാഷ്ട്രീയ അതിപ്രസരം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ തന്നെ എല്ലാം തന്നെ തള്ളുകയാണ് മന്ത്രി ചെയ്യുന്നത്. എന്താണ് കൂടുതലായി മന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾ, അതിനുള്ള മറുപടി എന്തായിരുന്നു?
മല്ലിക സാരാഭായി കലാമണ്ഡലത്തിലെ രാഷ്ട്രീയ അതിപ്രസരം മൂലം അവിടെ കൃത്യമായ ഒരു ഈ ഇംഗ്ലീഷിലൊരു ഇമെയിൽ അയക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള നിയമനങ്ങളാണ്, അത്തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരുടെ നിയമനങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് നിലവാരം അവിടെ തകർക്കുന്നു എന്നുൾപ്പെടെയുള്ള ഒരു ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ മന്ത്രി സജി ചെറിയാൻ ആ കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും തള്ളുകയാണ്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നിയമനങ്ങളും അവിടെ നടത്തിയിട്ടില്ല. താൽക്കാലികമായി നിയമിക്കുന്ന കുറച്ച് അധ്യാപകർ മാത്രമാണ് ഉള്ളത്. അത് ഈ കലയുമായി അടുത്ത് നിൽക്കുന്ന ചില പ്രത്യേക വിഭാഗത്തിൽ ഉള്ളവരെ മാത്രമാണ് അങ്ങനെ നിയമിക്കുന്നത്. അതല്ലാതെ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ നിയമനങ്ങളും അവിടെ നടക്കുന്നില്ല. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ചാൻസലർ എന്ന രീതിക്ക് അദ്ദേഹം ഈ മല്ലിക സാരാഭായിക്ക് അതിൽ നടപടിയെടുക്കാവുന്നതാണ്. അതല്ലാതെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല വേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മല്ലിക സാരാഭായിക്കെതിരെ സജി ചെറിയാൻ എന്ന് വ്യക്തമാക്കിയത്.
ശരി ശരി ശരി, MS ലിഷോയാണ് മന്ത്രിയുടെ പ്രതികരണം സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.